നമസ്കാരം, എല്ലാവർക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ ഈസ്റ്റർ ദിനാശംസകൾ. ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ജനിച്ച് ലോക ജനതയ്ക്ക് വേണ്ടി തൻ്റെ 33-ാം വയസ്സിൽ കുരിശുമരണം സ്വീകരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ യേശുദേവൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് നമ്മൾ ഈസ്റ്റർ ആചരിക്കുന്നത്. ഒന്ന് ചുറ്റും കണ്ണോടിച്ചാൽ ഒരുപാട് ഉയർത്തെഴുന്നേൽപ്പുകളുടെ കഥ നമുക്ക് കാണാൻ സാധിക്കും, അല്ലേ? 2018 കേരളം വെള്ളപ്പൊക്കത്തെ അഭിമുഖീകരിച്ചത്, അതിൽ നിന്നും നമ്മുടെ ഒരു ഉയർത്തെഴുന്നേൽപ്പ് എല്ലാവർക്കും ഓർമ്മയുണ്ട്. വയനാട് ദുരന്തം, അങ്ങനെ കേരളത്തിൽ മാത്രമല്ല ലോകത്തിൽ ഓരോ കോണിലും മുക്കിലും എല്ലാം ഇതുപോലുള്ള ഒരുപാട് ഉയർത്തെഴുന്നേൽപ്പുകളുടെ കഥ ഉണ്ടാവും. നമ്മുടെ ജീവിതത്തിലേക്കും നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. എല്ലാവരുടെ ജീവിതത്തിലും ലക്ഷ്യങ്ങളുണ്ടാവും. ഈ ലക്ഷ്യങ്ങളിലേക്കുള്ള വഴി എന്ന് പറയുന്നത് ഒരിക്കലും സ്മൂത്ത് ആവണം എന്നില്ല. കല്ലും മണ്ണും ബുദ്ധിമുട്ടും ഒക്കെ നിറഞ്ഞതായിരിക്കും. നമ്മുടെ ജീവിതത്തിലും ലക്ഷ്യമുണ്ടാവും. നമ്മൾ ഈ ലക്ഷ്യത്തിലേക്ക് അടുക്കുന്ന ഒരു വഴി എന്ന് പറയുന്നത് ഒരുപാട് ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും നിറഞ്ഞതായിരിക്കും. പക്ഷെ അവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മളുടെ ഈ ലക്ഷ്യത്തിലേക്ക് എത്തുമ്പോഴുണ്ടാകുന്ന ആ ഒരു വിജയ ദിവസം കാത്തിരിക്കുന്നത് നമ്മൾ മാത്രമല്ല, നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് നമ്മളോടൊപ്പം നിൽക്കുന്ന ആളുകളും കൂടിയാണ്. അവരുടെ പ്രതീക്ഷയാണ് നമ്മളുടെ ഈ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ലക്ഷ്യത്തിലേക്ക് അടുക്കുന്ന വഴിമധ്യേ നമ്മൾ പലവട്ടം വീഴും, ഉറപ്പായിട്ടും വീഴും. കാരണം പരാജയങ്ങളില്ലാതെ ഒരിക്കലും നമുക്ക് വിജയത്തിലെത്താൻ സാധിക്കില്ല. സോ ഈ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തുന്ന വഴിക്ക് നമുക്ക് ഒരുപാട് പരാജയങ്ങൾ നേരിടേണ്ടി വരും. പക്ഷേ ഒരു ചിരിച്ച മുഖത്തോടു കൂടി തന്നെ വിജയം ഒട്ടും ദൂരെയല്ല, അടുത്തുണ്ട് എന്നൊരു പ്രതീക്ഷയിൽ നമുക്ക് വീണ്ടും എഴുന്നേറ്റ് പൂർവാധികം ശക്തിയോടുകൂടി തന്നെ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കാം. തീർച്ചയായിട്ടും നമുക്ക് ഓരോരുത്തർക്കും അതിന് സാധിക്കും. അതോടൊപ്പം തന്നെ നമ്മളുടെ കൂടെ നിൽക്കുന്നവർക്കും ലക്ഷ്യങ്ങളും പ്രതീക്ഷകളും ഉണ്ട് എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിലും ഉണ്ടാവണം. അവരുടെ സ്വപ്നങ്ങൾക്കും അവരുടെ ലക്ഷ്യങ്ങൾക്കും നമുക്ക് കൈകൊടുക്കാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കുമ്പോൾ ഒരു സന്തോഷവും ആത്മവിശ്വാസ കൂടുതലും എല്ലാം നമ്മളിലേക്കും വരും. ഒരിക്കൽ കൂടി എല്ലാവർക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ ഈസ്റ്റർ ദിനാശംസകൾ അറിയിച്ചുകൊണ്ട് thank you.